നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലെ പല പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഒറ്റ സ്റ്റോൺ കൊണ്ട് കഴിയുന്നതാണ്. ഇതിനെ നമുക്ക് alum stone എന്ന് പറയാം. സംസ്കൃതത്തിൽ ഇതിനെ സ്ഫടിക, ശുഭ്ര, അതുപോലെ ശ്വേത എന്നുള്ള പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഈ ഒരു കല്ല് നമുക്ക് ഏതൊക്കെ രീതികളിൽ പല സ്കിൻ കണ്ടീഷൻസിന് വേണ്ടിയിട്ടും നമുക്ക് പല രീതികളിലാണ് പാക്സിൽ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ എമൗണ്ടും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ലാസ്റ്റ് വരെയും കാണണം. ആദ്യമായിട്ടാണ് ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സ്ഫടികാത്തു കഷായൂഷ്ണ വാതപിത്ത കഫ വ്രണാൻ നിഹന്തി ശ്വിത്ര വിസർപ്പാൻ യോനി സങ്കോചകാരിണി എന്നുള്ള രീതിയിലാണ്. അതായത് നമ്മൾ വാതപിത്ത കഫ പ്രശ്നങ്ങൾ, അതായത് സ്കിൻ കണ്ടീഷൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ വൂണ്ട് ഹീലിങ്ങിനായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്കിത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ആസ്ട്രിജൻറ്റിൻ്റെ ആ ഒരു ഗുണങ്ങളാണ് നമുക്ക് ഈ ഒരു ആലം സ്റ്റോണിൽ നമുക്ക് ലഭിക്കുന്നത്. നമ്മളുടെ ഏതൊക്കെ സ്കിൻ കണ്ടീഷന് വേണ്ടിയിട്ട് മാറ്റങ്ങൾ വരുത്തുന്നു എന്ന് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് നമുക്ക് ടാൻ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് സ്പോട്ട്സിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക് അത് മാറ്റാൻ വേണ്ടിയിട്ടും യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ടും പ്രത്യേകിച്ച് ഏജിങ്ങിൻ്റെ സൈനായിട്ടുള്ള ചുളിവുകളും ഓപ്പൺ പോർസുകളും അതുപോലെ സ്കിന്നൊക്കെ സാഗി സ്കിന്നായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് മാറ്റാൻ വളരെയധികം നല്ലതാണ്. കൂടാതെ നമുക്ക് അമിതമായിട്ട് ഹെയർ ഉള്ളവർക്ക് നമുക്ക് ഫേഷ്യൽ ഹെയർസും കാര്യങ്ങളും ഒക്കെ അത് സ്ലോ ഡൗൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു alum stone കൊണ്ട് കഴിയുന്നതാണ്. ഇതിൽ ഓരോന്നിനും നമുക്ക് പല രീതികളിലാണ് പാക്സ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഈ ഒരു ആലം എടുക്കേണ്ട എമൗണ്ടും വളരെയധികം ചെറുതാണ്. നമ്മൾ ഓരോന്നിനും നമുക്ക് ഓരോ കണക്കുകളുണ്ട്. ആ രീതിയിൽ വേണം ഈ ഒരു alum stone നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അമിതമായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്യാൻ പാടില്ല. അമിത ദിവസങ്ങളിലും യൂസ് ചെയ്യാൻ പാടില്ല. ഏതൊക്കെ ദിവസങ്ങളിലാണോ ഇവിടെ പറയുന്നത് അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു alum stone ഏതൊക്കെ രീതികളിലാണ് നമുക്ക് ഫേസ് പാക്സിൻ്റെ രീതികളിൽ ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് പറയാം. ആദ്യമായിട്ട് വരുന്നത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് സ്പോട്ട്സിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ആദ്യത്തെ പാക്ക് എന്ന് പറയുന്നത് നമുക്ക് ഇരട്ടി മധുരം ആയുർവേദ കടയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. ഇരട്ടി മധുരം വളരെയധികം നല്ലതാണ്, പ്രത്യേകിച്ച് പിഗ്മെൻറ്റേഷൻ പ്രശ്നങ്ങളൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇരട്ടി മധുരം നിങ്ങൾ എടുക്കേണ്ടത് ഏകദേശം ഒരു സ്പൂണ് ഇരട്ടി മധുരമാണ്. ഇതിലേക്ക് ഈ ഒരു ആലം നമുക്ക് സ്റ്റോൺ രൂപത്തിലും കിട്ടും, അതുപോലെ പൊടിക്കുന്ന പൊടിച്ചിട്ടുള്ള രീതികളിലും കിട്ടുന്നതാണ്. ഇത് എല്ലാ ആയുർവേദ ഷോപ്പുകളിലും കിട്ടുന്നതാണ്. അതുപോലെ നമുക്ക് ആമസോണിലും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ പൊടിച്ചിട്ടുള്ള രീതികളിലുള്ളതാണ് നമുക്ക് ഈ ഒരു പാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ സ്റ്റോൺ രീതിയിലാണെന്നുണ്ടെങ്കിൽ അത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പൊടിക്കാൻ പറ്റുന്നതാണ്. നല്ല നൈസായിട്ടുള്ള രീതിയിൽ പൊടിച്ചിട്ട് അതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അരിച്ചെടുത്തിട്ടാണ് ആ വളരെ നൈസായിട്ടുള്ള പൊടിയാണ് നമുക്കിതിൽ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് പിഞ്ച്, രണ്ട് നുള്ളു മാത്രമാണ് ഈ ഒരു ആലമിൻ്റെ സ്റ്റോൺ നമ്മൾ ഈ ഒരു പാക്സ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഒരു സ്പൂൺ ഇരട്ടി മധുരത്തിലേക്ക് രണ്ട് പിഞ്ച് മാത്രമായിട്ട് ആലത്തിൻ്റെ ഈ ഒരു പൊടി ഇടുക. എന്നിട്ട് ഒരു കുറച്ച് ഒരു അര സ്പൂണ് തേനും കൂടി ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് ഫേസിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് എവിടെയാണ് പിഗ്മെൻറ്റേഷൻ പ്രശ്നങ്ങളുള്ളത് ആ ഭാഗങ്ങളിലൊക്കെ തന്നെ ഇട്ട് കൊടുത്ത് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മാത്രമായിട്ടാണ് പിഗ്മെൻറ്റേഷൻ പ്രശ്നങ്ങൾ, ടാൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക്, അതുപോലെ ഡാർക്ക് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഡാർക്ക് സ്പോട്ട്സ് ഉള്ളവരാണെങ്കിൽ അവിടെ മാത്രമായിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ടും യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്തത് നിങ്ങൾക്ക് അമിതമായിട്ടുള്ള രോമവളർച്ച പ്രശ്നങ്ങളുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഒരു സ്പൂണ് നമുക്ക് കടലമാവാണ്. ഒരു സ്പൂൺ കടലമാവ് എടുക്കുക. എന്നിട്ട് അതിനെ അതിനകത്തേക്ക് ഏകദേശം മൂന്ന് പിഞ്ച് നമുക്ക് ഈ ഒരു ആലത്തിൻ്റെ പൗഡർ നമുക്ക് ഇടാവുന്നതാണ്. മൂന്ന് പിഞ്ച് ഇടുക, മൂന്ന് നുള്ള് ഇടുക, കൈകൊണ്ട് നമ്മൾ എടുക്കുക. അതുപോലെ സ്പൂൺ അളവല്ല ഇത്, കൈയുടെ അളവിൽ നമുക്ക് ഓരോ ഒരു പിഞ്ചായിട്ടുള്ള രീതിയിലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതുകൊണ്ട് മൂന്ന് പിഞ്ച് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. എന്നിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്യാം. ഇതൊന്ന് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് നമുക്ക് മുഖത്തും കൈകൾക്കും കാലുകൾക്കും ഒക്കെ തേച്ച് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഒന്ന് ജെൻറ്റിൽ ഒരു റബ്ബ്, ചെറുതായിട്ടൊരു റബ്ബ് ചെയ്തിട്ട് അത് കഴുകിക്കളയാവുന്നതാണ്. ഇത് ആഴ്ചയിൽ ഏകദേശം ഒരു രണ്ട് പ്രാവശ്യമോ ഒരു പ്രാവശ്യവുമായിട്ട് മാത്രമായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഹെയർ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇനി നമ്മൾ ഈ ഒരു ത്രെഡ് ചെയ്തതിന് ശേഷമോ അല്ലെങ്കിൽ നമുക്ക് വാക്സ് ചെയ്തതിന് ശേഷമൊക്കെ നമുക്ക് ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നത് നമുക്കൊരു ആലത്തിൻ്റെ ഈ ഒരു കല്ലുണ്ടല്ലോ, ഈ കല്ല് രീതിയിൽ തന്നെ നമുക്കത് യൂസ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പൊടിച്ചിട്ടുള്ള രീതിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ എത്ര നമുക്ക് ഒരു പിഞ്ച് ആലത്തിൻ്റെ നമുക്ക് പൊടിയും അതുപോലെ തന്നെ ഏകദേശം ഒരു സ്പൂണോളം റോസ് വാട്ടറും കൂടാണ് എടുക്കേണ്ടത്. എന്നിട്ട് അത് നമുക്ക് ഈ ഒരു ഷേവ് ചെയ്തിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അണ്ടർ ആംസുകളിൽ ഇട്ട് കൊടുക്കാവുന്ന, അണ്ടർ ആംസിലൊക്കെ ഉണ്ടാവുന്ന നമുക്ക് ഈ ഒരു കറുത്ത പാടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. നമ്മൾ നോർമൽ സ്കിൻ കളറുമായിട്ട് അത് മാച്ച് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ഇത് നമ്മുടെ അമിതമായിട്ടുള്ള രോമ വളർച്ചനെ തടയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ ഈ പാക്സും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് മാത്രമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഗ്ലോ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു തിളക്കം നമുക്ക് നമ്മുടെ സ്കിന്നിന് നൽകാൻ വേണ്ടിയിട്ട് എന്ത് ഏത് രീതിയിലാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടതെന്ന് പറയാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് ഏകദേശം ഒരു സ്പൂണോളം നമുക്ക് അരിപ്പൊടിയാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിലേക്ക് ഒരു മൂന്ന് പിഞ്ചാണ് നമുക്ക് ഈ ഒരു ആലത്തിൻ്റെ പൗഡർ എടുക്കേണ്ടത്. അതിനകത്തേക്ക് ഒരു അര സ്പൂണ് തേനും കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് നമുക്ക് മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് നിങ്ങൾ വെള്ളമോ റോസ് വാട്ടറോ എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഇത് മുഖത്ത് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകി കളയാവുന്നതാണ്. അതുപോലെ ആലം യൂസ് ചെയ്തതിന് ശേഷം മോയ്സ്ചറൈസ് ചെയ്യുകയോ മോയ്സ്ചറൈസ് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി വെളിച്ചെണ്ണയുടെ എണ്ണ നന്നായിട്ട് ഒന്ന് മുഖത്ത് നമുക്ക് ഒരു ഒരു രണ്ടോ മൂന്നോ തുള്ളി മാത്രം എടുക്കുക, നന്നായിട്ട് റബ്ബ് ചെയ്തിട്ട് മുഖത്തെല്ലാം അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം ഈ ഒരു ആലം എന്ന് പറയുന്നത് നമുക്ക് വല്ലാണ്ട് നമ്മൾ ഡ്രൈ കുറച്ചും കൂടി ഡ്രൈ ആക്കുന്നതാണ്. നമ്മുടെ എക്സ്ട്രാ ആയിട്ടുള്ള ഓയിലൊക്കെ സ്കിന്നിൽ വലിച്ചെടുക്കുന്നതും ഡേർട്ട് വലിച്ചെടുക്കാനും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട്, ആൻറ്റി മൈക്രോബിയലായിട്ട്, ആൻറ്റി ബാക്ടീരിയലായിട്ടൊക്കെ തന്നെ നമുക്ക് ആക്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഈ നമ്മൾ ഷേവ് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ബാർബർ ഷോപ്പുകളിലും കാര്യങ്ങളിലൊക്കെ പണ്ട് മുതൽക്കേ ഇത് യൂസ് ചെയ്ത് പോരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് വൂണ്ട് ഹീൽ ചെയ്യാനും ഒക്കെ തന്നെ ഇത് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഇത് കാരണമാവുന്നതാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓപ്പൺ പോർട്സ് ഒക്കെ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ ചുളിവുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കേണ്ട ഒരു പാക്കാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് രണ്ട് പിഞ്ച് ആലത്തിൻ്റെ പൗഡറാണ്. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു സ്പൂൺ തേനും കൂടിയാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് നമുക്ക് മുഖത്ത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു തേർട്ടി ഫൈവ് പ്ലസ് ഏജ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് നമുക്ക് ഒരു പിഞ്ച് നമുക്ക് ആലത്തിൻ്റെ പൗഡറും അതുപോലെ ഒരു മുട്ടയുടെ വെള്ളയുമായിട്ട് നമുക്ക് ഇത് മുഖത്ത് മുഴുവനായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഈ ചുളിവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഈ ഒരു പിമ്പിൾസ് കൂടുതലായിട്ട് വരിക എന്നുള്ള പ്രശ്നങ്ങൾ, ഈ ഒരു മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങൾ, മുഖക്കുരു വന്നിട്ടുള്ള പാടുകൾ മാറാൻ വേണ്ടിയിട്ട് അതിനാവശ്യമായിട്ടുള്ള പാക്ക് എന്ന് പറയുന്നത് ഒരു സ്പൂണ് മുൾത്താനി മിട്ടിയാണ്. അതിലേക്ക് മൂന്ന് പിഞ്ച് ആലത്തിൻ്റെ പൗഡറാണ് ഇടേണ്ടത്. മൂന്ന് പിഞ്ച് ആലത്തിൻ്റെ പൗഡർ ഇടുക. എന്നിട്ട് ഇത് നമുക്ക് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള റോസ് വാട്ടറും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് മുഖത്ത് നമുക്ക് ആ ഒരു മുഖക്കുരു ഉള്ള ഭാഗങ്ങളിൽ മാത്രമായിട്ട് ഇട്ട് കൊടുത്താലും മതി. മുഖത്ത് മുഴുവനായിട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. അമിതമായിട്ടുള്ള ഓയിൽ വലിച്ചെടുക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതാണ്. എപ്പോഴും നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട, നമ്മുടെ മുഖക്കുരു ആ പ്രശ്നങ്ങളൊക്കെ കുറവായിട്ട് തോന്നിയാൽ നിങ്ങൾക്കിത് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രം ഈ ഒരു പാക്ക് ഇട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ അമിതമായിട്ടുള്ള മുഖക്കുരു ഉള്ളവർക്ക് ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു പാക്കാണ്. നമ്മുടെ ഈ ഒരു സ്കിൻ കണ്ടീഷൻസിന് മാത്രമല്ല കേട്ടോ, നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു ആലം സ്റ്റോൺ കൊണ്ട് സാധിക്കുന്നതാണ്. നമ്മുടെ ഒന്നാമത്തത് നമ്മുടെ മോണകളിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ ദന്തരോഗങ്ങളിലൊക്കെ തന്നെ ഈ ഒരു ആലം പൊടി കൊണ്ട് നമുക്ക് ഗാർഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നമുക്ക് മോണരോഗങ്ങൾ, മോണയിൽ നിന്ന് നമുക്ക് ബ്ലഡ് വരുന്ന പ്രശ്നങ്ങൾ, അതുപോലെ മോണയിൽ വേദന, എന്തെങ്കിലും കഴിക്കുമ്പോൾ തന്നെ വേദനകൾ ഉണ്ടാവുക, പല്ലിന് വേദനകൾ ഉണ്ടാവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് പിഞ്ച് ആലത്തിൻ്റെ പൗഡർ നമുക്കൊരു ചെറു ചൂടുവെള്ളത്തിൽ ചേർത്തതിന് ശേഷം ഇത് വായിൽ നന്നായിട്ട് ഒന്ന് ഗാർഗിൾ ചെയ്ത് ഒന്ന് കുപ്പിളിച്ചിട്ട് അത് തുപ്പിക്കളയാണ്. ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വായിലിങ്ങനെ പിടിച്ചു വെച്ചിട്ട് അത് നമ്മൾ തുപ്പിക്കളയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വേദനകൾ, പല്ല് സംബന്ധമായിട്ടുള്ളത്, മോണ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ മാറാനും പ്രത്യേകിച്ച് ബ്ലീഡിങ് ഗംസിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ആലം സ്റ്റോൺ കൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വൂണ്ട് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം നിങ്ങൾ എവിടെയെങ്കിലും മുറിവൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആലം സ്റ്റോൺ കൊണ്ട് നമ്മൾ കുറച്ച് സമയം റബ്ബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു രക്തം വരുന്നത് നിൽക്കുകയും അത് പെട്ടെന്ന് തന്നെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.
ആ, അതുപോലെ തന്നെ നമുക്ക് ന- നമ്മൾ ഈ ഒരു സ്വെറ്റ് അമിതമായിട്ടുള്ള നമുക്ക് വിയർപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് നമുക്ക് ആ ഒരു ദുർഗന്ധമൊക്കെ പുറത്തേക്ക് വരാതിരിക്കാനും അതുപോലെ നമുക്ക് അങ്ങനെ ആ ഒരു സ്വെറ്റിൻ്റെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ആലം ഒരു ഡിയോഡ്രൻ്റ് ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ഏകദേശം ഒരു ഒരു കാൽ സ്പൂണോളം കേട്ടോ, ആ ഒരു കാൽ സ്പൂണോളം താഴെയായിട്ട് നമ്മൾ ഈ ആലത്തിൻ്റെ പൗഡർ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ഇടുക. എന്നിട്ട് അത് ആ, പിന്നെ നമ്മളത് കുളിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വിയർപ്പിൻ്റെ ദുർഗന്ധങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാവാതിരിക്കും. നമുക്ക് സ്റ്റോൺ രീതിയിലാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ കുളിച്ച് കഴിഞ്ഞ് ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നിങ്ങൾക്ക് അണ്ടർ ആംസിൻ്റെ ഭാഗങ്ങളിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് വിയർപ്പ്, നമ്മൾ വിയർപ്പ് നോർമലായിട്ട് നമ്മൾ സ്വെറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമെങ്കിലും ദുർഗന്ധം വരാതിരിക്കാനും ഭാഗത്തൊക്കെ തന്നെ സ്കിൻ ലൈറ്റൻ ആവാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഈ രീതികളിലൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ആലം യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുക, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതും പറയുക. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.